സ്വാഗതം, welcome. ഇന്ന് ആത്മീയതയിൽ രഹസ്യവും പരസ്യവും തമ്മിലുള്ള മത്സരം എപ്പോഴും സ്ഥിതി ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ സാംസ്കാരികവും മനഃശാസ്ത്രപരവുമായ ഒരു വിശദീകരണമാണ് ഏവരുമായി പങ്കിടുവാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പശ്ചാത്തലം ആദ്യമേ സൂചിപ്പിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ആദ്യം മുതൽ അവസാനം വരെ യേശുവിൻ്റെ പ്രസ്താവന മത്തായി രേഖപ്പെടുത്തുമ്പോൾ ആ ഒരു ചിത്രീകരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം രഹസ്യവും പരസ്യവും തമ്മിലുള്ള വ്യത്യാസമാണ്. യേശു പറയുന്നു, നിങ്ങൾ നാളിതുവരെ പ്രാപിച്ചിട്ടുള്ള മതപരമായ പരിശീലനത്തിൻ്റെ ഒരു ദുഷിച്ച വശം, ഒരു അർത്ഥശൂന്യമായ, യഥാർത്ഥത്തിൽ ലജ്ജാകരമായ ഒരു വശം, അതെപ്പോഴും പരസ്യത്തെ ആശ്രയിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മത ആചാരങ്ങൾ, നമ്മുടെ ഭയഭക്തികൾ, ദൈവത്തോടുള്ള ആദരവ്, ആരാധിപ്പാനുള്ള താല്പര്യം, ഇവയെല്ലാം നാല് പേരൊന്ന് കാണുന്നതിനും അതിൽ കൂടെ നമ്മെപ്പറ്റി രണ്ട് നല്ല വാക്ക് പറയുന്നതിനും വേണ്ടി മാത്രമാണ്. ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടോ ദൈവത്തെ അറിഞ്ഞ് അനുസരിപ്പാനുള്ള താല്പര്യം കൊണ്ടോ ആത്മാർത്ഥമായ ഒരു ബന്ധം ദൈവവുമായി പുലർത്താനുള്ള മനസ്സുകൊണ്ടോ ഒന്നുമല്ല. നമ്മെ നാല് പേർ കാണുകയും കാണുന്നതിൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ ബോധിപ്പിച്ച് നമ്മളെപ്പറ്റി എന്തെങ്കിലും നല്ല വാക്ക് പറയണം. അപ്പോൾ അതാണ് പരസ്യം. ഈ പരസ്യം എന്ന ആശയത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ധരിക്കേണ്ടത് ലാഭേച്ഛ എന്നുള്ളതാണ്. പ്രോഫിറ്റ് മോട്ടീവ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമ്മൾ വ്യവസായ സാഹചര്യത്തിൽ, ഇൻഡസ്ട്രിയൽ കോണ്ടെക്സ്റ്റ് നോക്കുമ്പോൾ എല്ലാ വ്യവസായികളും പരസ്യത്തിന് വേണ്ടതുപോലെ പണം ചിലവാക്കുന്നുണ്ട്. അവർ പരസ്യം അത്രമാത്രം ചെലവ് ചെയ്ത് നിർമ്മിപ്പിച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് ഗുണം വരാനല്ല, അവർക്ക് ലാഭം കൂടുതലായി വർദ്ധിക്കാനാണ് എന്നറിയാൻ വയ്യാത്ത ആരും തന്നെ നമ്മുടെ മധ്യത്തിലില്ല. അപ്പോൾ പരസ്യമെന്ന് പറഞ്ഞാൽ ലാഭേച്ഛ ഈ ലാഭേച്ഛയിൽ അല്ലെങ്കിൽ പ്രോഫിറ്റ് മോട്ടീവിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ആ താല്പര്യമാണ്, ടു മിസ്ലീഡ് അതേഴ്സ്. അപ്പം മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ അതിന് നമ്മെ സഹായിക്കുന്ന ഏക ഘടകം അസത്യമാണ്, ആത്മാർത്ഥതാരാഹിത്യമാണ് എന്നത് തികച്ചും തികച്ചും സ്പഷ്ടമാണ്. പരസ്യത്തിൽ സത്യത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല എന്നത് പ്രകടമാണ്. ഉദാഹരണമായിട്ട് ഒരു സിനിമാ നടി വന്ന് പറയുകയാണ്, എൻ്റെ ത്വക്കിൻ്റെ മേന്മയുടെ പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ചർമ്മ സൗന്ദര്യത്തിൻ്റെ ഏക കാരണം ചന്ദ്രിക സോപ്പാണ് എന്ന് പറയുമ്പോൾ അത് സത്യമാണ് എന്ന് ആരും വിശ്വസിച്ചിട്ടല്ല, അല്ലെങ്കിൽ വിശ്വസിക്കണമെന്ന് താല്പര്യവുമില്ല. അത് പറയുന്നത് തെറ്റാണ്, ശുദ്ധ കള്ളമാണ് എന്ന് പറയുന്ന നടിക്കറിയാം. അത് തികച്ചും അസത്യമാണ് എന്ന് ആ പരസ്യം അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് നിർമ്മിക്കുന്ന അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിക്കറിയാം. ആ പരസ്യത്തിൻ്റെ ഉള്ളടക്കം 100% അസത്യമാണെന്ന് ചന്ദ്രിക സോപ്പ് ഉണ്ടാക്കുന്ന ആളിനും അറിയാം. ഇത് ചന്ദ്രിക സോപ്പ് മാത്രമല്ല, എല്ലാ സോപ്പും ലോകത്തിലുള്ള എല്ലാ പ്രോഡക്റ്റും ഇങ്ങനെ തന്നെയാണ്. ഉദാഹരണമായി ചന്ദ്രിക സോപ്പ് നമുക്ക് പരിചയമുള്ളതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു, പണ്ട് തൊട്ടേ പരിചയമുള്ളൂ എന്ന് പറഞ്ഞു വന്നേ ഉള്ളൂ. അപ്പോൾ പരസ്യം എന്ന് പറയുമ്പോൾ നാം ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അതായത് ലാഭേച്ഛ, ലാഭേച്ഛയിൽ എപ്പോഴും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അത് നമ്മെ സഹായിക്കുന്നത് സത്യമല്ല, അസത്യമാണ്. അതിൽ ആത്മാർത്ഥത തൊട്ടു തേക്കാൻ പോലും സാധ്യതയില്ല. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ എന്തുകൊണ്ടാണ് യേശു നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരസ്യത്തിനിടം കൊടുക്കരുത് എന്ന് വളരെ അച്ചട്ടായി നിർബന്ധപൂർവം ആവർത്തിച്ച് അറിയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ യഹൂദന്മാരുടെ മത ആചരണത്തിൻ്റെ 3 ഏറ്റവും മുഖ്യമായ ആചാരങ്ങളാണ് യേശു പരാമർശിക്കുന്നത്. ദാനധർമ്മം ചെയ്യുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക എന്നുള്ളത്. ഈ 3 കാര്യവും യഹൂദൻ ആചരിക്കുന്നത്. യഹൂദനെ പോലെയാണ് ലോകത്തിലുള്ള എല്ലാ മതത്തിലെയും വിശ്വാസികളും ആചരണം നടത്തുന്നവരുമെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഈ ആചാരങ്ങൾ മനുഷ്യൻ നിർവഹിപ്പാൻ, നിലനിർത്തുവാൻ താല്പര്യപ്പെടുന്നത് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനാണ്, ജനങ്ങളെ കാണിക്കാനാണ്. ഇപ്പോൾ ദാനധർമ്മം ചെയ്യുമ്പോൾ 4 പേരുടെ കണ്ണ് എന്നിൽ പതിക്കുന്നു എന്ന ബോധ്യം വന്നാൽ കുറച്ചുകൂടെ ഉദാരമായി ദാനം ചെയ്യും എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ മനഃശാസ്ത്രം നന്നേ അറിയാവുന്നവരും മുതലെടുക്കുന്നവരുമാണ് പുരോഹിതന്മാരും മെത്രാന്മാരും എന്നത് നമുക്കറിയാം. പുരോഹിതവർഗം ആകമാനം ഈ മനഃശാസ്ത്രം അതിൻ്റെ ഉസ്താദുകളാണ്. അത് ഇതിൽ മാത്രമല്ല, മതപരമായ എല്ലാ ആചാരങ്ങളിലും മനുഷ്യൻ്റെ ബലഹീനത നിറഞ്ഞു നിൽപ്പുണ്ട് എന്നത് വ്യക്തമായി അറിയുകയും അതിനെ വേണ്ടതുപോലെ മുതലെടുക്കാൻ വളരെ വൈദഗ്ധ്യം കാണിക്കുന്നവരുമാണ് എല്ലാ മതത്തിലെയും പുരോഹിതവർഗം എന്ന ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട് സത്യത്തോട് താല്പര്യമുള്ളവർക്ക്. അപ്പോൾ ഈ ഒരു കാര്യം, പരസ്യം, പരസ്യം, പരസ്യം. യേശു 2 പേർ ആ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ ഉപമ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പരീശനും ഒരു ചുങ്കക്കാരനും. അവിടെ പരീശൻ എന്താണ് ചെയ്യുന്നത്? അവൻ അവനെ തന്നെ പരസ്യപ്പെടുത്തുകയാണ്. ഞാനീ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല, ഞാൻ ആരാധനയിൽ താല്പര്യമുള്ളവനാണ്, ഞാൻ കിട്ടുന്നതിൻ്റെയൊക്കെ പസാരം കൊടുക്കുന്നുണ്ട്, നേർവഴി നടക്കുന്നവനാണ് എന്ന് ദൈവത്തെ അറിയിക്കുകയാണ്. നമുക്കറിയാം, ദൈവത്തെ അറിയിക്കേണ്ട ഒരു കാര്യവുമില്ല. അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി മാത്രമാണ്. കാരണം പരീശന് നിലനിൽക്കണമെങ്കിൽ 4 പേർ അവനെപ്പറ്റി നല്ല കാര്യം പറയണം. അപ്പോൾ അവൻ്റെ പ്രാർത്ഥന പോലും ഒരു അഡ്വർടൈസ്മെൻ്റാണെന്നാണ് യേശു അവിടെ പറയുന്നത്. ഇതിനേക്കാൾ വ്യക്തമായിട്ട് എങ്ങനെയാണ് ഈ സാഹചര്യം വെളിപ്പെടുത്താൻ സാധിക്കുന്നത്? യേശു ഇപ്രകാരമുള്ള കാര്യങ്ങൾ വളരെ സാമർഥ്യത്തോടെ ആവർത്തിച്ച് വെളിപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ നമുക്കാർക്കും തന്നെ ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ അവിടെ ചിത്രീകരിക്കപ്പെടുന്ന ചുങ്കക്കാരനോ അവൻ ഈ പരസ്യമെന്ന് പറയുന്ന ആ ഭ്രമത്തിൻ്റെ അടിമയല്ല, അവനിൽ ആത്മാർത്ഥതയുണ്ട്. അവൻ അതുകൊണ്ട് ദൈവബോധത്തോടു കൂടെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവന് മനസ്സിലായി അവൻ ആരാണെന്ന്. പരീശൻ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ അവനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നത് മാത്രം ശ്രദ്ധിച്ചിട്ടാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. അത് പ്രാർത്ഥനയല്ല, അത് വെറും പരസ്യം മാത്രമാണ്. പ്രാർത്ഥനയും പരസ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വയ്യാത്തവരാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളുമെന്ന് കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ അല്ല 60 വർഷത്തെ അനുഭവം കൊണ്ട് എനിക്ക് വ്യക്തമായി ബോധ്യമുള്ളതാണ്. അത് നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. ഇനിയും ഈ 3 ആചാരങ്ങളൊന്ന് പരിശോധിക്കുമ്പോൾ, അതായത് ദാനധർമ്മം ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഉപവസിക്കുന്നത്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്?
എല്ലാ ആത്മീയ ആചാരങ്ങളുടെയും സുപ്രധാനമായ പൊതുവായ ഉദ്ദേശം ഇത് വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞിട്ടില്ല, അറിയാൻ ശ്രമിക്കുന്നതുമില്ല. വ്യക്തമായി വ്യക്തമായി ഞാൻ പറയട്ടെ, സർവശക്തിയും ഉപയോഗിച്ച് പറയട്ടെ, ഏതെങ്കിലും ഒരു ആചാരത്തിന് ആത്മീകമായ അർത്ഥമോ പ്രബുദ്ധതയോ ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആ ആചാരം നിർവഹിക്കുന്ന വ്യക്തിക്ക് ആത്മനിയന്ത്രണം പ്രാപിപ്പാനും അതിൽ വളരുവാനുമാണ്. To gain mastery over the self and to grow in it. ഏത് മത ആചാരവും നോക്കിയാൽ അതിൽ ആത്മീയതയുണ്ടാകണമെങ്കിൽ ഈ ലക്ഷ്യം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. കാരണം എന്താണ്? എല്ലാ വ്യക്തികൾക്കും സാർവലൗകികമായി അടിസ്ഥാനപരമായ ആവശ്യമാണ് സ്വയനിയന്ത്രണം, ആത്മനിയന്ത്രണം കൈവരിക്കുക എന്നുള്ളത്. ഇത് സ്വാഭാവികമായ മനുഷ്യനുള്ളതല്ല, അവൻ ആർജിച്ചെടുക്കേണ്ടതാണ്. മനുഷ്യൻ്റെ സ്വാഭാവികമായ പ്രവണതകൾ അവൻ്റെ ഉദാത്തമായ ആത്മീയ സാധ്യതകളെ തകിടം മറിക്കുവാൻ മാത്രം പര്യാപ്തമാണ്. മൃഗീയവും ബാലിശവുമായ പ്രവണതകളാണ് ജന്മനാ നമുക്ക് ലഭിക്കുന്നത്. അതിൽ നിന്ന് ഉയരണമെങ്കിൽ, വളരണമെങ്കിൽ പ്രത്യേക ശ്രദ്ധയോടെ അതിനുവേണ്ടി അധ്വാനിക്കുന്ന ആ ഒരു ശ്രമം. എന്നാൽ അറിവ് പ്രാപിച്ചതുകൊണ്ട് നമുക്ക് മെച്ചപ്പെടാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ശുദ്ധ അസംബന്ധമാണ്. അറിവുണ്ടായിട്ട് ആത്മനിയന്ത്രണമില്ലെങ്കിൽ നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. അറിവുണ്ടായിട്ട് ആത്മനിയന്ത്രണമില്ലെങ്കിൽ നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ആത്മീയതയിൽ ആത്മനിയന്ത്രണത്തിൽ ഇത്ര വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നതെന്ന് തിരിച്ചറിയുക. ഇപ്പം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ ഉണ്ടാകണം. യേശു പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾ മേൽ പകരും, അതിനുശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ദൗത്യത്തിലേക്ക് പുറപ്പെടാവൂ എന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ 1-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ യെരൂശലേമിൽ തന്നെ കാത്തിരിക്കണം, അപ്പോൾ ആത്മാവിന് നിങ്ങളുടെ മേൽ വരികയും നിങ്ങൾ ശക്തി പ്രാപിക്കുകയും അതിനുശേഷം യെരുശലേമിലും യഹൂദ്യയിലും ശമരിയയിലും ലോകത്തിൻ്റെ അറ്റം വരെയും ഈ സുവിശേഷം പ്രചരിപ്പിപ്പാൻ നിങ്ങൾക്കിടയാകും എന്ന് യേശു പറയുന്ന ഭാഗം നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആത്മാവിൻ്റെ ശക്തി, ഇനി ആത്മാവിൻ്റെ ശക്തി എന്താണെന്ന് പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുമ്പോൾ അതിൽ സെൽഫ് കൺട്രോൾ അല്ലെങ്കിൽ ആത്മനിയന്ത്രണത്തിന് സുപ്രധാനമായ സ്ഥാനമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. കാരണം മറ്റെല്ലാ ഗുണങ്ങളും ഉണ്ടായാലും ആത്മനിയന്ത്രണമില്ല എങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇതാണ് ലോക യാഥാർത്ഥ്യം. ഇത് ക്രിസ്തീയമായ ചിന്തകളിൽ മാത്രമല്ല, ലോകത്തെവിടെയൊക്കെ ആത്മീകമായ സ്വഭാവമുള്ള ചിന്തകൾ ഉടലെടുത്തിട്ടുണ്ടോ ആ സംവിധാനങ്ങൾ സംഹിതകളിലെല്ലാം ആത്മധൈര്യത്തിന്, ആത്മനിയന്ത്രണത്തിന് വലിയ പ്രാധാന്യം. ഉദാഹരണമായിട്ട് ഗ്രീക്ക് പശ്ചാത്തലത്തിൽ സ്റ്റോയിക് ഫിലോസഫിയിൽ ആത്മനിയന്ത്രണത്തിന് കൊടുക്കുന്ന പ്രാധാന്യം വളരെ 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 അഗ്രഗണ്യമാണ്. അത് ഗ്രീക്ക് ഫിലോസഫിയിൽ പൊതുവായും അങ്ങനെ തന്നെയാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഹിന്ദു ഫിലോസഫിയിലും അത് തന്നെയുണ്ട്. ആത്മനിയന്ത്രണം അത് ബുദ്ധൻ്റെ ചിന്തയിലുണ്ട്. അങ്ങനെ എല്ലായിടത്തും പൊതുവായുള്ള ഒരു ധാരണയാണ്. അപ്പോൾ ഈ ഒരു ആത്മനിയന്ത്രണം കൈവരിക്കുകയും അതിൽ നിലനിൽക്കുകയും വളരുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് കാതലായ ഒരു നേട്ടമാണ്, ഒരു ശക്തിയാണ്. എന്നാൽ അത് പ്രാപിക്കണമെങ്കിൽ നമുക്ക് അനുദിനം അതിൻ്റേതായ പരിശീലനവും പ്രേരണയും ആവശ്യമാണ്. പ്രേരണ എന്ന് പറയുമ്പോൾ നമുക്ക് അതീതമായ ഒരു സ്രോതസ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സഹായത്തിൻ്റെ പേരാണ് പ്രേരണ എന്നത്. അപ്പോൾ അത് പ്രാപിക്കത്തക്കവണ്ണം നമുക്ക് അതീതമായ ഒരു സഹായ സ്രോതസ്സിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്ന, സതുദ്ദേശത്തോടുകൂടെ തിരിക്കുന്ന ആ പ്രക്രിയയുടെ പേരാണ് പ്രാർത്ഥനയെന്നും ഈ ദാനധർമ്മമെന്നും ഉപവാസമെന്നും ഒക്കെ പറയും. അപ്പോൾ യേശുവിടെ പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വളരെ ഫലം ചെയ്യാവുന്ന ആത്മീയമായി വളരെ അർത്ഥവത്തായ ഈ ആചാരങ്ങളെ വെറും പരസ്യമാക്കി നിങ്ങൾ ഇത് അപലപിക്കുന്നത്, അർത്ഥശൂന്യമാക്കുന്നത്? നിങ്ങൾ നാല് പേർ കാണുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ പ്രശംസ ആർജിക്കുന്നതിന് വേണ്ടി ദാനധർമ്മം ചെയ്യുമ്പോൾ അതുമൂലം നിങ്ങൾക്ക് ആത്മനിയന്ത്രണം വർദ്ധിക്കുകയല്ല, കുറയുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ 4 പേർ കാണുക വളരെ വാചാലമായി പ്രാർത്ഥിക്കുമ്പോൾ, അധര വ്യായാമം നടത്തുമ്പോൾ, ജൽപ്പിക്കുക എന്ന വാക്കാണ് യേശു ഉപയോഗിച്ചിരിക്കുന്നത്. ജൽപ്പിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ആത്മനിയന്ത്രണവും കൂടെ ഇല്ലാതെയായിത്തീരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥനയുടെ അർത്ഥം എന്താണോ അതിനെ അപലപിച്ചുകൊണ്ടാണ് എന്ന് ദയവായി തിരിച്ചറിയണം. മൂന്നാമതായിട്ട് യേശു പറയും, നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുഖത്ത് വലിയ മ്ലാനതയുടെ ഇങ്ങനെ ഭാരവും വഹിച്ചുകൊണ്ട് എല്ലാവരെയും കാണിക്കാനായിട്ട് ഓടി നടക്കുന്നത്? നിങ്ങൾ ഉപവാസം പോലും ഒരു പരസ്യമായിട്ട് മാത്രമാണ് കണ്ട് ആചരിക്കുന്നത്. അത് ഉപവാസം പ്രത്യേകിച്ചും ആത്മനിയന്ത്രണത്തെ വർദ്ധിപ്പിക്കാനാണെന്നറിയാൻ വയ്യാത്ത ആരും തന്നെയില്ല. എന്നാൽ അത് നിങ്ങൾ ആചരിക്കുന്ന വിധത്തിൽ കൂടെ ഏതുദ്ദേശത്തോടു കൂടെയാണ് ഉപവസിക്കാനായി നിങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് ഘടകവിരുദ്ധമായി ഉള്ള ആത്മനിയന്ത്രണം പോലും പോകത്തക്ക വണ്ണമാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. ഇനി പൊതുവെ ഒരു മർമ്മം കൂടെ സൂചിപ്പിച്ചിട്ട് ഞാൻ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആത്മീക രുചിയുള്ള ഏത് ആചരണവും നാം നടത്തിയാൽ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, അതുകൊണ്ടാണ് മനഃപൂർവ്വം വളരെ വളരെ സാവകാശം വാക്കുകൾ പെറുക്കി പെറുക്കി അടുക്കി ഈ ആശയം അവതരിപ്പിക്കുന്നത്. ആത്മീകമായ അർത്ഥവും വീര്യവുമുള്ള അല്ലെങ്കിൽ ഗുണം ചെയ്യുന്ന എന്തെങ്കിലും ആചരണം നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അത് നിങ്ങൾ ആത്മാർത്ഥമായി ആചരിച്ചാൽ അതിൽ കൂടെ നിങ്ങളുടെ ഉള്ളിൽ കളങ്കമറ്റ സന്തോഷം അനുഭവിപ്പാനിടയാകും. സ്റ്റെയിൻലെസ് ഹാപ്പിനെസ്, ബ്ലെമിഷ്ലെസ് ഹാപ്പിനെസ്. അത് വളരെ വളരെ സത്യമാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിസ്വാർത്ഥമായ ഒരു നിലപാടിൽ കൂടെ സത്യത്തെ സാക്ഷീകരിക്കുകയോ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് നിങ്ങളുടെ ആ അധ്വാനം ആത്മീയമാണെങ്കിൽ അതിൽ കൂടെ നിങ്ങളുടെ ഉള്ളിൽ കറ പറ്റാത്ത സന്തോഷമുണ്ടാകും. അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ദീപ്തമാക്കും. എന്നാൽ നാല് പേര് കാണാൻ വേണ്ടിയാണ് ഞാൻ ആ സാഹചര്യത്തിൽ ഇടപെട്ട് ഒരുത്തനെ നീതി കിട്ടാനായി ഞാൻ ഏതാണ്ടൊക്കെ ചെയ്തു എന്നതാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഈ സന്തോഷം ഒരിക്കലും ഉണ്ടാകുകയില്ല. അപ്പോൾ ആത്മീയമായ എല്ലാ അധ്വാനത്തിൻ്റെയും ഇടപെടലുകളുടെയും നിലപാടുകളുടെയും എന്താണ് റിവാർഡ്? എന്താണ് പ്രതിഫലം? എന്താണ്? സന്തോഷം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ആത്മാവിൻ്റെ ഫലമോ നീതി, സമാധാനം, സന്തോഷം. സന്തോഷം. അപ്പം നമ്മുടെ പ്രവൃത്തി, ആ പ്രവൃത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കാഴ്ചപ്പാട് അല്ലെങ്കിൽ അതിൻ്റെ പ്രതീക്ഷ, ഉദ്ദേശം, ഇവയൊക്കെ ആത്മീയമാണോ ഇല്ലയോ എന്നറിയുന്നതിനുള്ള ഒരു മാർഗം ആ അവസ്ഥയിൽ കൂടെ, പ്രവൃത്തിയിൽ കൂടെ, ഇടപെടലിൽ കൂടെ നമ്മുടെ ഉള്ളിൽ ഈ കറപുരളാത്ത സന്തോഷം ഉടലെടുക്കുന്നു എന്നത് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പരസ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നാലു പേരുടെ കൈയടി വാങ്ങിക്കാനായിട്ട് ദാനധർമ്മം ചെയ്യുമ്പോൾ, നാലു പേർ എന്നെ ഭക്തിയുള്ളവനാണ്, ഭക്തനാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ഉപവസിച്ചു എന്ന് പറയുന്ന കാര്യം ഇങ്ങനെ അഡ്വർടൈസ് ചെയ്ത് നടക്കുമ്പോൾ അതുകൊണ്ട് യാതൊരു സന്തോഷവും ഉണ്ടാകുകയില്ലെന്ന് മാത്രമല്ല, അയ്യോ ഈ നരകത്തിൽ ഞാൻ ചെന്ന് വിട്ടുപോയല്ലോ എന്ന് മാത്രമേ നമുക്ക് ബോധ്യപ്പെടാനിടയാകുകയുള്ളൂ. ഞാൻ ഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ അനേക പുരോഹിതന്മാരോടും മഹാപുരോഹിതന്മാരോടുമൊക്കെ ഭക്തന്മാരോടൊക്കെ ഇടപെടേണ്ട അവസരവും ഗതികേടും എനിക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് കൂടുതലും ഓർത്തഡോക്സ് സഭയിലെ മെത്രാന്മാരോട് ഇടപെടാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അവരൊക്കെ നോമ്പ് കാലം ആചരിക്കുന്നു, ഞാനതിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യുകയില്ല, കട്ടായം പിടിച്ചിങ്ങനെ നിൽക്കുന്നത് നാല് പേരെ അറിയിക്കും. അതവരെങ്ങനെയെങ്കിലും അറിയിച്ചേ അടങ്ങും. ഞാൻ നോമ്പ് വിടത്തില്ല. സത്യം കൈവിടാം, സ്നേഹം കൈവിടാം, നോമ്പ് വിടത്തില്ല. ഞാൻ ഒരു വിധത്തിലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച നടത്തുന്നവനല്ല എന്ന് ലോകം മുഴുവനും അറിയണമെന്ന താല്പര്യത്തിലാണ് ഈ മഹാൻ നോമ്പ് നടത്തുന്നത്, ആ നോമ്പ് ആചരിക്കുന്നത്. ഇത് കാണുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ വലിയ സങ്കടമുണ്ടായിട്ടുണ്ട്. അങ്ങനെ നോമ്പ് ആചരിക്കുന്ന ആളുകൾ ഉള്ളിൽ ക്രൂരതയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അവർ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവരുടെ ഉള്ളിൽ മനുഷ്യത്വം ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പരസ്യത്തിന് വേണ്ടി മത ആചാരങ്ങളെ അതിൽ താല്പര്യമില്ലാഞ്ഞിട്ട് നാല് പേർ കാണുന്നതിന് വേണ്ടി ആചരിക്കുന്ന ആളുകൾ അവരുടെ ഉള്ളിൽ മനുഷ്യത്വം നന്നേ കുറഞ്ഞു പോകുന്നത്, വിറങ്ങലിച്ചു പോകുന്നത്. അപ്പം അതുകൊണ്ട് ഈ നമ്മുടെ മത ആചാരങ്ങളിൽ ആത്മീകമായ വെളിച്ചമുണ്ടോ ഇല്ലയോ എന്ന് നാം ഏവരും ഒന്ന് പരിശോധിക്കണം എന്നതാണ് യേശുവിൻ്റെ നിർദ്ദേശം.
മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം ഞാൻ വായിക്കുന്ന സമയത്തൊക്കെയും ഈ പരസ്യവും രഹസ്യവും തമ്മിലുള്ള വ്യത്യാസം, രഹസ്യത്തിൽ മാത്രമേ നാം നമ്മുടെ ഹൃദയത്തെ അറിയുന്ന പിതാവിനോട് ആത്മാർത്ഥമായി സത്യസന്ധമായി ഇടപെടുകയുള്ളൂ. അതിൽ കൂടെ മാത്രമേ ആത്മീകമായ അനുഗ്രഹവും വളർച്ചയും നമുക്ക് പ്രാപിപ്പാൻ ഇടയാകുകയുള്ളൂ. അങ്ങനെയുള്ള മത ആചാരങ്ങളിൽ കൂടെ മാത്രമേ നമ്മുടെ ആത്മനിയന്ത്രണമെന്ന നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം നിറവേറ്റപ്പെടുകയുള്ളൂ, അതിൽ വളരുവാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ എന്ന ഏറ്റവും പ്രയോജനപ്പെടുന്ന ആത്മീകമായ തിരിച്ചറിവ് വേണ്ടതുപോലെ വ്യക്തമായി പ്രാപിപ്പാൻ നമുക്കേവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.